Hi all, P S C എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന GeekZ P S C അക്കാഡമിയുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നവംബർ മാസത്തിലെ കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു അൻപതോളം ചോദ്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം വളരെ ഈസിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് കേരളത്തിൽ ആഘോഷിക്കുന്ന പ്രത്യേക ദിനം ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, കേരളപ്പിറവി ദിനമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളപ്രഭ, കേരളപ്രഭ എന്നുള്ളത് നോട്ട് ചെയ്യുക. പുരസ്കാരത്തിന് അർഹരായ വ്യക്തികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുക. എം കെ സാനുവും എസ് സോമനാഥുമാണ്. എം കെ സാനു സാഹിത്യവുമായി ബന്ധപ്പെട്ട ആളാണ്, സോമനാഥ് ശാസ്ത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ശ്രീ പുരസ്കാരത്തിന് അർഹരായ കലാമണ്ഡലം വിമല മേനോൻ ഏത് രംഗത്താണ് പ്രശസ്തം? കേരള ശ്രീ ആണ് കേട്ടോ. കേരള ശ്രീ പുരസ്കാരത്തിന് അർഹരായ കലാമണ്ഡലം വിമല മേനോൻ ഏത് രംഗത്താണ് പ്രശസ്തയെന്ന് ചോദിച്ചാൽ കലയാണ്, കല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ പുരസ്കാരത്തിന് അർഹരായ ഡോക്ടർ ടി കെ ജയകുമാർ ഏതു മേഖലയിൽ പ്രശസ്തനാണെന്ന് ചോദിച്ചാൽ ആരോഗ്യമാണ്, ആരോഗ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ പുരസ്കാരത്തിന് അർഹനായ സഞ്ജു വിശ്വനാഥ് സാംസൺ ഏത് രംഗത്താണ് പ്രശസ്തൻ ചോദിച്ചാൽ അദ്ദേഹം കായിക രംഗത്താണ് പ്രശസ്തൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ പുരസ്കാരത്തിന് അർഹരായ ആശാ വർക്കർ ഷൈജ ബേബി ഏതു മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്? ഏത് മേഖലയിലാണ്? സാമൂഹിക സേവനം എന്ന മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ പുരസ്കാരത്തിന് അർഹനായ V K Mathews, V K Mathews ഏത് രംഗത്താണ് പ്രശസ്തൻ ചോദിച്ചാൽ വ്യവസായം വാണിജ്യ മേഖലയിലാണ് പ്രശസ്തൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ശാസ്ത്രോത്സവം എവിടെയാണ് സംഘടിപ്പിച്ചത്? ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്, ഒരുപാട് തവണ റിപ്പീറ്റഡ് ആണ്. അപ്പോൾ സ്കൂൾ ശാസ്ത്രോത്സവം എവിടെയാണ് സംഘടിപ്പിച്ചത് ചോദിച്ചാൽ ശാസ്ത്രോത്സവം ആലപ്പുഴ ജില്ലയിലാണ് സംഘടിപ്പിച്ചത്. നവംബർ പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള തീയതികളിലാണ് അത് നടന്നത്. അപ്പോൾ ആ തീയതി ഒന്നും ചോദിക്കില്ല, എങ്കിലും ആ തീയതിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ശിശുദിനം എന്നാണ് നവംബർ പതിനാലാണ്. അതുകൊണ്ടാണ് ഇതൊന്ന് എടുത്ത് പറഞ്ഞത്, ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇനി അടുത്ത ചോദ്യം പത്താമത്തെ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേളയാണെങ്കിൽ എവിടെയാണ് സംഘടിപ്പിച്ചത്? കായികമേള സംഘടിപ്പിച്ചത് കൊച്ചിയിലാണ്, കൊച്ചിയിൽ. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആദ്യമായി ഉൾപ്പെടുത്തിയ ഒരു പുതിയ ഇനമുണ്ട്. ഏതായിരുന്നു? ഇൻക്ലൂസീവ് സ്പോർട്സ് ആണ്. ഇൻക്ലൂസീവ് സ്പോർട്സ് ആണ് ഉൾപ്പെടുത്തിയത്. ഈ ഇൻക്ലൂസീവ് സ്പോർട്സ് മത്സരങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എത്ര കുട്ടികളാണ് പങ്കെടുത്തത്? ആയിരത്തി എണ്ണൂറ്റി അൻപത് കുട്ടികൾ പങ്കെടുത്തു. മാലിന്യമുക്ത കേ മുക്തം നവകേരളം ക്യാമ്പയിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ച മാസം നവംബർ മാസത്തിലാണ് ആരംഭിച്ചത്. ഈ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ രണ്ടാം ഘട്ടം സ്റ്റാർട്ട് ചെയ്തു നമ്മൾ പറഞ്ഞു. അതിൻ്റെ പ്രധാന ലക്ഷ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. പതിനായിരത്തിലധികം സ്ഥാപനങ്ങളെ എന്ത് ചെയ്യണം? ഹരിത മാതൃകകളാക്കി മാറ്റുക. പതിനായിരത്തിലധികം സ്ഥാപനങ്ങളെ ഹരിത മാതൃകകളാക്കി മാറ്റുക. പ്രയുക്തി ടെക്നോ ഡ്രൈവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എവിടെയാണ് സംഘടിപ്പിച്ചത്? തിരുവനന്തപുരം ടെക്നോ പാർക്കിലാണ്. എന്താണ് Prayukti techno drive? Thiruvananthapuram techno പാർക്കിലാണ് സംഘടിപ്പിച്ചത്. ഇത് നടന്ന തീയതി എന്ന് ചോദിച്ചാൽ നവംബർ മുപ്പതിനാണ് നടന്നത്. നവംബർ മുപ്പതിനാണ് നടന്നത്. പതിനേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾക്കായി ഗ്രന്ഥങ്ങൾ സമർപ്പിക്കേണ്ട അവസാന തീയതിയും നവംബർ മുപ്പതാണ്. അപ്പം നവംബർ മുപ്പതിൻ്റെ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. പ്രയുക്തി ടെക്നോ ഡ്രൈവ് നടന്നതും ഈ നമ്മുടെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പുസ്തക ഗ്രന്ഥങ്ങളൊക്കെ സമർപ്പിക്കേണ്ട അവസാന തീയതിയും അതൊക്കെ നവംബർ മുപ്പതാണ്. അതുപോലെ തന്നെ നവംബർ മാസത്തിലെ ശനിയാഴ്ചകളെ ഒരു പ്രത്യേക ദിനമായിട്ട് നിശ്ചയി ആ ദിനം ചോദിച്ചാൽ അത് അധ്യയന ദിനങ്ങളായിട്ടാണ് നിശ്ചയിച്ചത്. ഓക്കെ ആണല്ലോ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് നമ്മൾ കേരള പിറവി ദിനമാണെന്ന് നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ മനസ്സിലാക്കി, നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യം. എങ്കിലും എത്രാമത്തെ പിറവിയാണ് ആഘോഷിച്ചെന്ന് അറിഞ്ഞിരിക്കുക. അറുപത്തി എട്ടാമത്തെയാണ്, അറുപത്തി എട്ട്. ഇരുപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാരത്തിൽ ശാസ്ത്രരംഗത്ത് അർഹനായ വ്യക്തിയാണ് ആര്? അത് നമ്മൾ പഠിച്ചിരുന്നു. പക്ഷേ ഈ രീതിയിൽ ചോദിച്ചാൽ ഓർത്തിരിക്കുക, അത് എസ് സോമനാഥാണ്, എസ് സോമനാഥ്. ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ പുരസ്കാരത്തിൽ കലിഗ്രഫി രംഗത്ത് അർഹനായ വ്യക്തി ആരാണ്? ആരാണ്? നാരായണ ഭട്ടതിരിയാണ്, നാരായണ ഭട്ടതിരി. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കേരള സ്കൂൾ ശാസ്ത്രോത്സവം പറഞ്ഞല്ലോ. അപ്പൊ എവിടെയാണ് നടന്നത്? ആലപ്പുഴ ജില്ലയിലാണ് നടന്നത് നമ്മൾ പറഞ്ഞു. കായികമേളയാണ് എവിടെ നടന്നത്? കൊച്ചിയിൽ നടന്നത്. ഈ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ലോഗോ ക്ഷണിച്ചു. അതിന് ലോഗോ ഉണ്ടല്ലോ, അതൊക്കെ ഏത് ആൾക്കാരിൽ നിന്നുമാണ് ക്ഷണിച്ചത്? ഒരു വിദ്യാർത്ഥികൾ, അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാ വിഭാഗക്കാരിൽ നിന്നും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇൻക്ലൂസീവ് സ്പോർട്സ് മത്സരങ്ങൾ ഉൾപ്പെടുത്തിയത് എത്രാമത്തെ മേളയിലാണ്? എത്രാമത്തെ മേളയായിരുന്നു നമ്മൾ അറിഞ്ഞിരിക്കണം. അറുപത്തി ആറാണ്, അറുപത്തി ആറാമത്തെ. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ്റെ ആദ്യഘട്ടം വിജയകരമായിട്ട് പൂർത്തിയാക്കി. പിന്നീട് ആരംഭിച്ച ഘട്ടമാണ്, അതൊക്കെ ഒരു ജസ്റ്റ് പറഞ്ഞു പോന്നേ ഉള്ളൂ, രണ്ടാം ഘട്ടം നവംബർ മുപ്പത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രയുക്തി ടെക്നോ ഡ്രൈവ് എവിടെയായിരുന്നു? നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഒന്ന് റിപ്പീറ്റ് ആയിപ്പോയ ക്വസ്റ്റ്യൻ. തിരുവനന്തപുരം ടെക്നോ പാർക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന പുരസ്കാരങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതെന്നാണ് പ്രഖ്യാപിച്ചത്? നവംബർ ഒന്നാം തീയതിയാണ് പ്രഖ്യാപിച്ചത്. പിന്നെ ഈ ഈ ചോദ്യം ഇങ്ങനെ വരാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാര ജേതാവ് എം കെ സാനു ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഏതു മേഖലയാണ് എം കെ സാനു? സാഹിത്യം. ഇനി മറ്റൊരു ചോദ്യം, കേരളപ്രഭ പുരസ്കാര ജേതാവ് എസ് സോമനാഥ് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? തിരിച്ചും മറിച്ചും വരാം. അപ്പം ഏതാണ് സോമനാഥ്? ശാസ്ത്രമാണ്, ശാസ്ത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ പുരസ്കാരം നേടിയ കലാമണ്ഡലം വിമല മേനോന് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടാന്ന് ചോദിച്ചാൽ നമ്മൾ കല എന്ന് പറഞ്ഞു. ആ കലയിലെ ഏതു മേഖലയെന്ന് ചോദിച്ചാൽ അത് കഥകളി അല്ലേ? ഈ ആ പുള്ളിക്കാരത്തി അതല്ലെങ്കിൽ അത് അതെന്താണ്? അത് കഥകളി മേഖലയിലെ പ്രശസ്തയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ പുരസ്കാരം നേടിയ നാരായണ ഭട്ടതിരി അല്ലെ? നാരായണ ഭട്ടതിരി നമ്മൾ പഠിച്ചിരുന്നു. ഇപ്പം മറ്റൊരു രീതിയിൽ ചോദിക്കാം, നാരായണ ഭട്ടതിരി ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? നാരായണ ഭട്ടതിരി അല്ലെങ്കിൽ കലിഗ്രഫിയാണ്. ഇപ്പൊ കലിഗ്രഫിക്ക് കിട്ടിയ ആളാരാണെന്ന് ചോദിക്കാം. തിരിച്ചും ചോദിക്കാം, നാരായണ ഭട്ടതിരി ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? അപ്പൊ കണ്ടോ, ആ ചോദ്യത്തിനൊക്കെ വളരെയധികം പ്രശസ്തിയുണ്ട്, പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് തിരിച്ചും മറിച്ചും പറയുന്നത്. ഓക്കെ, അറുപത്തിയാറാമത് കേരള സ്കൂൾ കായികമേളയിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ ജില്ല ഏതാണെന്നറിയാമോ? തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയാണ്. ഇപ്പം നമ്മുടെ പറഞ്ഞു. ഇനി മറ്റൊരു രീതിയിൽ ചോദിക്കാം, അറുപത്തിയാറാമത് കേരള സ്കൂൾ കായികമേള നടന്നത് എവിടാന്ന് ചോദിച്ചാൽ, അങ്ങനെ എടുത്ത് ചോദിക്കുമ്പോൾ നമ്മൾ ഓർക്കും ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെയാണോ അതിന് മുന്നത്തെയാണോ എന്നൊക്കെ സംശയം തോന്നും. ഇനി തെറ്റരുത്. അറുപത്തിയാറാമത് കേരള സ്കൂൾ കായികമേള എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ, അത് എവിടെയാണ് നടന്നെന്ന് ചോദിച്ചാൽ അത് കായികമേള എവിടെയാണ് നമ്മൾ പറഞ്ഞത്? കൊച്ചിയിലാണ്. ഓക്കെ ആണല്ലോ. അറുപത്തിയാറാമത് കേരള സ്കൂൾ കായികമേളയിൽ ഇൻക്ലൂസീവ് സ്പോർട്സ് മത്സരങ്ങൾ ആദ്യമായിട്ട് ഉൾപ്പെടുത്തിയ വർഷം അതും രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്ന് ഓർത്തിരിക്കുക. ഇതിനു മുൻപ് ഇല്ലായിരുന്നു. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ശാസ്ത്രോത്സവം എന്ന് പറഞ്ഞത് അത് എത്രാം പതിപ്പാണ്? അത് അറുപത്തിരണ്ടാമത്തെ പതിപ്പാണ്. ശാസ്ത്രോത്സവ ശാസ്ത്രോത്സവം നടന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. ഇനി ഈ കേരള സ്കൂൾ ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചല്ലോ, അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ശാസ്ത്രബോധം വളർത്താൽ, ശാസ്ത്രബോധം വളർത്തൽ. പിന്നെ നമ്മൾ പറഞ്ഞു മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ പ്രധാന ലക്ഷ്യം എന്താ? ഹരിത മാതൃക സൃഷ്ടിക്കലാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? സ്ഥാപനങ്ങളെ അതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തതാരാണ്? കേരള മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്നു ചെയ്തത്.
ഇനിയും പ്രയുക്തി ടെക്നോ ഡ്രൈവ് സംഘടിപ്പിച്ച സംസ്ഥാനം എന്നാണ് ചോദിക്കാം. അത് കേരളമാണെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്യുന്നത്. ഇനി നമ്മൾ അധ്യയന വർഷങ്ങളെ നമ്മൾ പറഞ്ഞു. എന്താണ് ശനിയാഴ്ചകളൊക്കെ അധ്യയന വർഷങ്ങളായിട്ട് പ്രഖ്യാപിച്ചു. ഇപ്പോൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു? നാലെണ്ണം ഉണ്ട്. രണ്ട്, പതിനാറ്, ഇരുപത്തി മൂന്ന്, മുപ്പത് തീയതികളിലാണെന്ന് പറഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സാക്ഷരതാ മിഷൻ നവംബർ മാസത്തിൽ ഒരു പ്രധാന പദ്ധതി ആരംഭിച്ചു. അതായത് സാക്ഷര കേരളം ടു പോയിൻറ്റ് സീറോ ആണ്. ഓക്കെ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സർക്കാർ പ്രഖ്യാപിച്ച വിദ്യാർത്ഥി ഇൻഷുറൻസ് പദ്ധതിയുടെ ലക്ഷ്യമെന്താണ്? വിദ്യാർത്ഥികളുടെ സുരക്ഷിത വിദ്യാഭ്യാസം ഉറപ്പാക്കുകയെന്നാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സംസ്ഥാന ബാലവേല നിരോധന മിഷൻ നവംബറിൽ നടത്തിയ പ്രധാന ക്യാമ്പയിൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് ശിശു സംരക്ഷണ ബോധവൽക്കരണ പദ്ധതിയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കേരളത്തിൽ എത്ര മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് N A C A plus plus grade ലഭിച്ചു? അത് ലഭിച്ചത് ഏതാണ്? മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കോട്ടയത്തിനാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ എ ഐ സഹായിത ഇ ഗവേണൻസ് പദ്ധതി. എ ഐ സഹായിത ഇ ഗവേണൻസ് പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന കേരള സംസ്ഥാന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതാരാണ്? നമ്മുടെ കേരള മുഖ്യമന്ത്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന ഹരിത കേരളം മിഷൻ ക്യാമ്പയിൻ്റെ പ്രധാന ലക്ഷ്യം മാലിന്യ നിയന്ത്രണവും പരിസ്ഥിതി സംരക്ഷണവുമാണ്. ഇനി നമ്മുടെ കേരളത്തിൽ ഒരു പ്രധാന പദ്ധതി നടപ്പാക്കി, അത് digital Keralam two point zero ആണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അത് തിരിച്ചും മറിച്ചുമൊക്കെ വരാ ക്വസ്റ്റ്യൻസ് വരാവുന്ന ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. അപ്പം ഇതിൽ നമ്മുടെ ഈ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ വരുവാണെങ്കിൽ മാർക്ക് നഷ്ടപ്പെടാതെ ഇരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.